ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ 10 മുട്ട കൊണ്ടുവന്നപ്പോൾ പിന്നെ 7 മുട്ടയും പൊട്ടി. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെ കഴുകാത്ത സാധനമല്ലേ, പൊട്ടി പാക്കറ്റിലെല്ലാം കലർന്നു പോയിട്ടാണുള്ളത്. ഞാനിവിടെ 3 എണ്ണം നല്ലതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്നിനും ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷേ നമുക്ക് പച്ചക്കറികൾക്ക് നല്ല വളമായിട്ടും കീടനാശിനിയായിട്ടെല്ലാം ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ഈ ലെമണും ചെറുതായിട്ട് കേട് വന്ന്, ചെറുതായിട്ടല്ല നന്നായിട്ട് കേട് വന്നിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് കളയണ്ട. ഞാനതുപോലെ കുറേ ദിവസം മുമ്പ് പിന്നെ ചെറുനാരങ്ങ മുട്ടയിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചതാണിത്. മഴയും പിന്നെ എനിക്ക് പൊടി അലർജിയെല്ലാം ഉള്ളത് കാരണം ഞാൻ ഉപയോഗിക്കാൻ ഈ മഴക്ക് കൊണ്ട് ഒഴിച്ചിട്ട് അപ്പടെ മഴ വന്നാൽ ഇതെല്ലാം നശിച്ചു പോകില്ല. അതുകൊണ്ട് ഞാൻ ഒഴിച്ചിട്ടേ ഇല്ല. കണ്ടോ, ആ മുട്ടയെല്ലാം പൊടിഞ്ഞ് ഇത് ഇളക്കുന്നില്ല, ഇളക്കിയാൽ നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടും. അതുപോലെ നമുക്കിത് ചെറുനാരങ്ങ ഞാൻ പിഴിയുന്നില്ല, ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ച് ഈ പൊട്ടിയ മുട്ട അതോടെ അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഞാൻ കുപ്പിയിൽ ആക്കി അടച്ച് വെക്കും. എന്നിട്ട് നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പം പൊട്ടാതെ മുട്ട ഉണ്ടാക്കിയത് കൊണ്ട് അന്നേരം ആക്കി വെച്ചത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ ചീരയും പച്ചക്കറിയെല്ലാം നന്നായിട്ട് തഴച്ച് വളരും. അതേപോലെ ഈ കെട്ടമുട്ട അല്ല പൊട്ടിയ മുട്ട ഒന്നിനും പറ്റൂലല്ലോ, അത് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഈ ചെറുനാരങ്ങ കെട്ടതും ഇതും കൂടി ഞാൻ ഇതേ രീതിയിൽ കുപ്പിയിൽ ചെറുനാരങ്ങ മുറിച്ച് മുട്ടയും ചേർത്ത് വെക്കലാണ്. ഇത് ഞാൻ കുപ്പിക്ക് പകരം ഈ പ്ലാസ്റ്റിക് കവറിൽ തന്നെ ഒരു 2-3 റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നന്നായി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാകുമ്പം നമുക്ക് ആവശ്യമെങ്കിൽ ചെടിക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കാം. കുറച്ച് കാലമല്ല, കൂടുതൽ കാലം വെക്കാം, ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ഇങ്ങനെ ചീഞ്ഞ മുട്ട, കട്ട മുട്ട, ചീഞ്ഞതെന്നാ വരുന്നത്, കെട്ട മുട്ട ചീഞ്ഞ മുട്ടയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം. എടുത്ത് പെട്ടെന്ന് ചാടി കളയേണ്ട ആവശ്യമില്ല. പിന്നെ കഴുകാത്ത സാധനം നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.